എൻ്റെ ആളാ പൂച്ചയ്ക്കൊരു മാതൃവാത്സല്യം കിട്ടി. അൽവിടായി അലി തന്നെ നോക്കിക്കഴിഞ്ഞില്ലേ ഗവേഷകന്.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക.
ആ ബെൽ ബട്ടൺ അടിക്കുക.
ഏ ഇത് എന്തൊക്കെയാ നടക്കുന്നേ?
ആ എന്തൊക്കെയാ ഇത്?
എന്ത് എന്തൊക്കെയാ എന്താ പറ, എനിക്കറിയില്ല.
എന്താ എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്നേ? പറഞ്ഞൂടെ പറഞ്ഞൂടെ.
എടാ ആണ്ട്രാ ഒരു പൂച്ചക്കുഞ്ഞ്
ആൽബിക്ക് ഇഷ്ടപ്പെട്ടു.
ഇല്ലേ കൂടെ പോയെന്നോന്ന് ചോദിക്കില്ലേ?
തള്ളപ്പൂച്ചയാണത്.
ആയിരിക്കും. നോക്കണ്ട നോക്കണ്ട, എടുത്തോ എടുത്തോ.
ഏ
ഞെക്കി കൊല്ലുവോ?
നോക്കിക്കേ,
പിടിച്ച ഫോൺ പിടിച്ച്
ഫോൺ പിടിച്ചാടാ.
ഫോൺ എനിക്ക് വൈലന്റാ വൈലന്റാ അത്.
അതിൻ്റെ കാണാ. അയ്യോ അയ്യോ താഴെ പോലെ താഴെ പോലെ.
ബോക്സ് വല്ലതും ഉണ്ടോ?
പൂച്ച വീണാലും നാല് കാലിൽ വീഴും.
നാല് കാലത്തെ വീട്ടിൽ ബോക്സ് വല്ലതും ഇല്ലാതെ തന്നെ.
നല്ല ബിസ്ക്കറ്റും മേടിക്കേ.
ബിസ്ക്കറ്റിന് എവിടെ പോയി മേടിക്കാനാ? നടന്നു പോകണ്ടേ? വണ്ടി ഉണ്ടായിരുന്നെ ഒറ്റയടിക്ക് വീട്ടിൽ കൊണ്ടുപോയാലോ.
അല്ല വിളിക്കേ, വണ്ടിയായിട്ട് വരാൻ പറ, ഒരു ബോക്സായിട്ട്.
ആ നല്ല വിളിക്കുക വിളിച്ച്
അല്ല വിളിച്ചിട്ട് വരാൻ പറ.
സ്ക്രൂ ഡ്രൈവറാണെങ്കിൽ നമുക്ക് നടത്തിക്കോ. വണ്ടിയായിട്ട് വാ.
പൂച്ചയല്ലേ?
പിന്നെ വഴി കിടന്ന് പൂച്ച പോരെ.
ഞാൻ നോക്കും പൂച്ചനോട് എന്നാ
പൂച്ചനെ എന്തിനാ നോക്കുന്നത്?
അത് പൂച്ചക്ക് ഫുഡ് കൊടുത്താൽ മതി, പ്രത്യേകിച്ചൊന്നും കൊടുക്കൊന്നും വേണ്ട, നോക്കൊന്നും വേണ്ട.
എടാ ഫ്ലാറ്റിലോട്ടൊന്നും കയറി പോവല്ലേ?
പൂച്ച പോയല്ലേ, ഇങ്ങ് വാ.
എടാ പൂച്ചനെ ആരെങ്കിലും നോക്കണേ.
Come on come on.
പൂച്ച വാ. പൂച്ച നല്ല പൂച്ചയാ, ഞാൻ വീഡിയോ കോൾ ചെയ്യാം. വാ.
എടാ അതിൻ്റെ അകത്തോട്ട് കയറ്റണ്ട,
ഇത്
അല്ല പെട്ടിയായിട്ട് വാല.
അത് ഫ്ലാറ്റാ.
അല്ലൊരു പെട്ടിയായിട്ടില്ലേ? അത് മേളിൽ മറ്റേ പ്രാങ്കൂടിന്റെ അവിടെ ഇരിക്കുന്ന പെട്ടിയായിട്ട് സ്കൂട്ടർ ഫ്രണ്ട് വെച്ചോണ്ട് വാ.
എടാ ഫ്ലാറ്റ് അതിനകത്തോട്ട് കയറ്റണ്ട.
ആ ആ വീഡിയോ അയക്കാം.
ഫോട്ടോ നല്ലയാ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
നല്ല പൂച്ച. എവിടെ പോണാ നീ? എവിടെ പോണോ?
വിശന്നിട്ടാടാ, വിശ വിശന്നിട്ടാ മുതലാളി, വിശന്നിട്ട് കണ്ണ് കാണാൻ മേലെ.
ബിസ്ക്കറ്റും മേടിച്ചിട്ട് വരാനാ.
ഇച്ചിരി കരിയൊക്കെ പറ്റിയിട്ടുണ്ട്, അത് തൂത്ത് തുറച്ച് സെറ്റായിക്കണം കേട്ടോ.
കാര്യമൊന്നുമല്ല.
തന്നെത്താൻ.
അത് കഴിച്ച് സെറ്റ് ആകുമ്പോഴേക്കും നക്കി തുടച്ചോ.
ആ വിശപ്പൊക്കെ മാറുമ്പോൾ.
എല്ലാ പൂച്ചനെ എനിക്ക് വഴി തന്നു.
നോ അല്ല അങ്ങനെയല്ല, പൂച്ച ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല,
ആൽബിക്ക് നല്ല ഇഷ്ടമില്ലേ? പൂച്ചനൊക്കെ ആരെങ്കിലും നോക്കണോ?
പൂച്ച സ്വയം പര്യാപ്തത കൈവരിച്ച് തന്നെ ജീവിച്ചോളൂ.
എടാ രാവിലെ ഹോസ്പിറ്റൽ നിനക്ക് ഒന്നും കൂടെ നോക്കട്ടെ.
വേണ്ട വേണ്ട,
നമുക്ക് ഇവിടെ നിന്ന് പിടിച്ച് നീ വാലൊന്ന് പിടിച്ച് നോക്കി.
വാല് പിടിച്ച് നോക്കിയ ദോശ.
എന്തേ എന്തേ
എനിക്കറിയാൻ മേല, ആയിരിക്കും. രണ്ട് മുട്ടയുണ്ടോന്നൊക്കെ.
എന്തുണ്ടാ
കാലകത്തി വെച്ചപ്പോൾ കരി പിടിച്ച തത്തമ്മ.
ആ പൂച്ചയോട് പൂച്ചയോട് ചോദിച്ചാൽ പോരെ മെയിൽ ഓർ ഫീമെയിലിന്. അല്ല, പൂച്ച ഈ ഫ്ലാറ്റിലാന്ന് തോന്നുന്നു കേട്ടോ. ആ ഊമ്പി തിരി തീരുമാനമായി കയറിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ.
എടാ, നിന്നെ അവിടെ നിന്ന് രക്ഷിച്ചപ്പോ നീ അഹങ്കാരം കാണിക്കുന്ന പൂച്ച.
പൂച്ച ഒരുമാതിരി ഏ
അത് പൂച്ചയാടാ, വെറുതെ ഇതൊക്കെ എടുക്കുന്നത്. നമുക്ക് അങ്ങ് അകലെ വല്ല കൊണ്ടിടാം, അപ്പൊ ഇതിനകത്തോട്ട് കയറി പോകത്തില്ല.
അലി തന്നെ നോക്കിക്കഴിഞ്ഞില്ലേ?
മണത്ത് സൃഷ്ടിക്കുവാണോ?
മണത്ത് നോക്കുന്നില്ലല്ലോ.
ഗവേഷകന് എന്തോ ആവശ്യമുണ്ട് കേട്ടോ.
പോവാ പോവും പോവും പോവും.
പൂച്ച വിളച്ചിലെടുക്കരുത് കേട്ടോ, തനി പൂച്ചയുടെ സ്വഭാവം കാണിക്കരുത്. ബാ ബാ.
പൂച്ച കാണിക്കാടാ.
നമുക്ക് വഴിക്ക് അത്ര കൊണ്ടുവിടാം.
ആ ഇതിന് യോഗയില്ല വീട്ടിൽ പോവാൻ. നല്ല വാലാട്ടോ പൂച്ചയുടെ, പൊക്കി വെച്ചിട്ടുണ്ട്.
കുഞ്ഞാ അത്യാവശ്യം സാറങ്ങനെ ഇത് കുഞ്ഞാ, പക്ഷെ കുഞ്ഞാ പൂച്ചടാ. ഒരു മാസമല്ലേ. അമ്മേ ഞാൻ ഇവിടെ ഉപേക്ഷിച്ചില്ല. ഞാൻ ഈ കാരിത്താസ് കഴിഞ്ഞ് ഓട്ടോറിക്ഷയിലോട്ട് വന്നാ ഞങ്ങളെ കാണാം.
മാതാടെ ഇപ്പുറത്ത്, മാതാ ഹോസ്പിറ്റലിൻ്റെ ഇപ്പുറത്ത്.
ഞങ്ങൾ ഈ സൈഡിൽ നിൽക്കുന്നുണ്ട്. ആ പെട്ടി എടുത്താൽ പെട്ടെന്നാ, സമയമില്ല. എന്തായാലും ബിസ്ക്കറ്റ് എന്തെങ്കിലും എടുത്തേക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. ശരി എന്നാ.
പെട്ടിക്കകത്തിട്ടാൽ മതി, പൂച്ച തിന്നോളും.
അപ്പൊ ആൽബി ആദ്യമേ ആരെയാ വിളിച്ചു ചോദിച്ചു? അമ്മേനെയോ?
അങ്ങോട്ട് മായക്കല്ലേ, ആ അങ്ങോട്ട് മായക്ക് സെറ്റാക്ക്. അയ്യാ ആ ഐശ്വര്യല്ലേ.
ചില സമയത്ത് പൂച്ചകൾ നമുക്ക് വീട്ടിൽ പൂച്ചകൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ചില സമയത്ത് ഭയങ്കര വെറുപ്പീരുമായിരിക്കും.
കാര്യം പിടികിട്ടിയില്ലേ?
ചില സമയത്ത് ഇങ്ങനെ കാലി കൊണ്ട് ഒറ്റ തൊഴിൽ എടുക്കാൻ തോന്നും.
കാര്യം പിടികിട്ടിയില്ലേ? പകല് വീട്ടിൽ ചുമ്മാ ഇരിക്കുക.
വീഡിയോ വരുന്ന മിണ്ടായി,
പിന്നെ ആൽബി കാണിക്കുന്ന തോന്നിയാസങ്ങൾ എല്ലാവരും അറിയട്ടെ.
പക്ഷെ അവര് നോക്കുന്ന എടുക്കിടല്ലേ.
ഫുൾ വീഡിയോ വരാനുള്ളേ.
ഞാനിടും.
നമ്മൾ കൺഫർമേഷൻ നടത്തുന്നില്ലടാ.
നമ്മളെ വിളിച്ച് ഇത് ചെയ്തു.
കണ്ടോ പൂച്ച ഉണ്ടോ?
പൂച്ച
പൂച്ച നല്ല പയ്യനൊക്കെ ചെയ്യുന്നുണ്ടോ?
പൂച്ച
എടാ, ആൽബി പകലുള്ള വീട്ടിൽ ചുമ്മാ ഇരിക്കുക. ബോറടി മാറ്റാൻ എന്തെങ്കിലും വേണം. അതിലാ ഈ പൂച്ച
ഇച്ചിരി ചൂട് കൊടുത്തല്ലേ, ചൂട് കൊടുത്തേ.
അതാ അങ്ങനെയല്ലടാ.
ഷർട്ടിൻ്റെ അകത്ത് കയറ്റി.
പോടാ
ആ നിക്കറിനകത്ത് കയറ്റിയാൽ മതി.
പൂച്ച അടിച്ചോട്ട്.
പൂച്ച ആ ബിസ്ക്കറ്റ്
അതെയാ വീഡിയോ ഒക്കെ എടുത്താ.
അത് നിർത്ത്, ഒരു ഫ്രഞ്ച് കൊടുക്ക്.
അങ്ങനെയൊന്നും പറയല്ലടാ.
അങ്ങനെ പറയില്ലേ?
അല്ലാണോ?
അല്ല, അങ്ങനെ വണ്ടി എടുക്കാറായിരുന്നു.
ഏ വെള്ള വണ്ടിയല്ല, വെള്ള ലൈറ്റല്ല
ഒരു പോയി നമ്മളിങ്ങനെ നടന്നാ ഒരു പൂച്ച നമുക്ക്.
അല്ലേ? എൻ്റെ ആളാ പൂച്ചയ്ക്കൊരു മാതൃവാത്സല്യം കിട്ടി അൽവിടായി.
ഇതാണോ? ഹലോ,
ഇതല്ലേ ഇതല്ലേ ഇതാ പൂച്ചനെ കളഞ്ഞയാളാ.
അതല്ല
സങ്കടം തോന്നി എടുക്കാൻ വരിക, തിരിച്ച് എടുക്കാൻ വരിക.
എന്നിട്ട് പറഞ്ഞ അയ്യായിരം രൂപ കൊടുക്കണം അല്ലേ?
ഇനി കോപ്പ് കൊടുക്കും. ഇതിപ്പോ നമ്മൾ പറയുന്ന വില കൊടുക്കണം.
ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ചക്കര ചക്കര കേട്ടാ താക്കൂടെ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
വാവോ വാവോ. വീട്ടിലെ പൂച്ച ആൽബി?
ചത്തുപോയായിരുന്നു
ഏ
ഇതാണ് ഇനി വീട്ടിലെ പൂച്ച.
ചത്തുപോയായിരുന്നു.
എങ്ങനെ?
അതെന്താ ഒരു എന്തോ ഇത് അസുഖം വന്നിട്ട് ഡോക്ടറെ കാണിച്ചാ, പക്ഷെ വന്നാലും പിന്നെ രണ്ടു ദിവസം കൊണ്ട് ചത്തുപോയി. എന്തോ ഇൻഫ് മീൻ തിന്നിട്ടാ ഇൻഫെക്ഷൻ അടിച്ച.
അത് ഈ മീനകത്ത് ഭയങ്കര അമോണിയ കൂടുതലാണ്,
നിർത്ത് നിർത്ത്.
വീട്ടിൽ ഒരു പൂച്ച ഒരു വർഷത്തിൽ കൂടെ നിൽക്കത്തില്ല, ഏത് പൂച്ചനെ കൊണ്ടുവന്നാലും.
അതാ. പക്ഷെ കുഞ്ഞായി എങ്ങനെയാണോ സർവൈവ് ചെയ്തത്?
ആ ഞങ്ങളുടെ ഇവിടെ എത്ര പൂച്ച ഇപ്പം പത്ത് പൂച്ചനെ അതിൽ കൊണ്ടുവന്നതാണ്. എല്ലാ ഒരു വർഷം കഴിയുന്നേരം പൂച്ച ചത്തുവും അല്ലെ.
എല്ലാ ആൽബിയുടെ പീഡനം സഹിക്കാൻ വയ്യാതെ പോണതാ.
അവിടെ മിക്കയില്ലേ നമ്മൾ ചാകുന്ന ചത്ത് കണ്ടിട്ടില്ല മിക്ക പൂച്ച ഇറങ്ങി പോവാ.
അതെ അതെ, ഇറങ്ങിപ്പോവാ കണ്ടംപൂച്ച ഇറങ്ങിപ്പോടാ. എടാ കണ്ടംപൂച്ച ഒരു പ്രായം കഴിഞ്ഞാൽ അവരുടെ മുഖത്തൊക്കെ മറ്റേ ഗുണ്ടകളുടെ ഷേപ്പായിരിക്കും, വെട്ടുകൊണ്ട പാടും.
അതടി ഉണ്ടാക്കുന്നത്.
ആ പോയി അടി ഉണ്ടാക്കിയിട്ട് എവിടെയെങ്കിലും പോയി ഒന്നാൽ ചാകും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇറങ്ങിപ്പോവും. പേയൊക്കെ പിടിച്ച് പോവും പൂച്ചക്കൊക്കെ.
വീട് നിർത്തിയേക്ക്.
എൻ്റെ വീട്ടിലെ ഭയങ്കര പേടിയാ.
ഇപ്പം ആമ്പൂച്ച
ഏകദേശം ഇതുപോലെയാ ഈ ബോഡിയിൽ ഈ കളറിൽ തന്നെ ഉള്ളൂ, തലയൊക്കെ ഇതുപോലെ ഇതേ കളറാ.
നിന്റെ അവിടുത്തെ പൂച്ച ഇത് സെയിം അല്ലേ? വെള്ള കൂടുതലല്ലേ?
അല്ല പൂച്ചയ്ക്കൊരു പേരിടണമല്ലോ, എന്നെ ഇടണ്ടേ വീട്ടിൽ ചെന്നിട്ട്
വീട് ചെന്നിട്ടാ
സബ്സ്ക്രൈബേഴ്സ് കമൻറ്റ് ചെയ്യൂ.
ആ ആകെ ഇരുപത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
പൂച്ചയ്ക്കൊരു നല്ല പേര്. അവന്മാരിടുന്ന മറ്റേ റംബോച്ചി ഇട്ട പോലത്തെ വെള്ളച്ചി അങ്ങനെയൊക്കെ കറുപ്പച്ചി.
ആറ്റിക്ക് വീട്ടിൽ വരും.
എൻ്റെ വീട്ടിലെ എൻ്റെ വീട്ടിലെ പൂജയൊക്കെ തന്നെ പഠിച്ചാ ആണ്ടിതാണോ?
അത് ട്രെയിൻ ചെയ്താൽ മതി. കുഴി കുത്തി അപ്പിടാൻ പഠിപ്പിക്കണം.
അല്ല അല്ല, ബൈക്കല്ലേ?
അതാണോ? നോക്കാം, അതാണോ?
അല്ല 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 അല്ല,
അല്ലല്ലല്ല, ഇത് ആക്റ്റീവിയ ആക്റ്റീവിയ അല്ലല്ല, ഫീൽഡ് അല്ലല്ല. പൂച്ച സെക്സ് തന്നെ.
സെക്സോ
ആണാണോ പെണ്ണാണോ എന്ന്
യാത്രക്കാരനല്ല കേട്ടോ.
ആന്ന് തോന്നുന്നു കേട്ടോ.
ബൈക്കാ
പുറകെ വരുന്ന സ്കൂട്ടറാ,
ബൈക്കാ ബൈക്കാ.
ബൈക്കാ ബൈക്കാ. ആ അതുമല്ല,
ചേച്ചി ഇങ്ങനെ തീർന്നു.
അതേ എം എൽ എ വരുന്നോ?
M L A M L A.
Sir ഒരു ഹെൽപ്പ് വേണം സാർ. സാർ
ഞങ്ങൾ പൂച്ചയുടെ കാലൊടിഞ്ഞിരിക്കുക.
വേണ്ട, പുറകെ വരുന്നതല്ലാണോ?
എവിടെ എവിടെയാ?
ഞാൻ ബില്ല കഴിഞ്ഞു, നമ്മുടെ ടർഫിനോട്ട് പോകുന്ന വഴി കഴിഞ്ഞു.
ടർഫിൻ്റെ അങ്ങോട്ടുള്ള പോകുന്ന വഴി കഴിഞ്ഞല്ലേ?
ഞങ്ങൾ ഇത് മാതാടെ മാതാ ചെയ്യുന്നത്
ഓക്കെ ഓക്കെ, ഞങ്ങൾ ഈ മാതാ കഴിഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്.
ഏ
മാതാ കഴിഞ്ഞുള്ള സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്.
മാത കഴിഞ്ഞ് വരുന്നതാണ്.
ആ
ഓൾഡ് എം സി റോഡിലാ.
ആ ആ ഓക്കെ ഓക്കെ ശരി.
ഓൾഡ് എം സി റോഡ് തന്നെ.
ആ ഓക്കെ.
ശരി എന്നാൽ, ഓക്കെ ഓക്കെ ഓക്കെ. എന്നെ ഇവിടെ കൊണ്ടുപോവാടാന്ന്, എന്നേലും കഞ്ഞിയേലും താടാന്ന്.
നിന്നെ കിഡ്നാപ്പ് ചെയ്തടാ, കിഡ്നാപ്പ് ചെയ്ത്
കിണ്ണാപ്പറാ കിണ്ണാപ്പർ കിണ്ണാപ്പർ ആൽബിൻ.
ബിസ്ക്കറ്റുമായിട്ട് വന്നാൽ മതിയായിരുന്നു.
വരുന്ന വഴിക്കെല്ലാം ബിസ്ക്കറ്റ് കിടക്കാൻ പറ്റിയ വഴി പൂച്ചയുണ്ടോ നമ്മളെങ്ങനെ അറിയുന്നത്? ചക്കട ടക്കട.
ആ അല്ല അല്ല കാറാ
അതല്ലാണോ?
കാരണം കാറൊന്നും വരത്തില്ല,
കാറാണോ? കാറിന് വരത്തില്ല അല്ലേ?
ഇല്ലേ
കാരണം അതിന് കാർ ഓടിക്കാൻ അറിയത്തില്ല, കാറുമില്ല.
കാറില്ല.
വേറെ ഉണ്ടെങ്കിലും
അലൻ വന്നു ഗൈസ്.
അല്ലോ,
അല്ലാണ്,
അല്ലല്ലാകണം. അല്ലല്ല, അയ്യേ,
അല്ലല്ലല്ല, ആ പുറകെ വരുന്ന ചിലപ്പോൾ അല്ലനായിരിക്കും. യെസ്, ആ ആ പുറകെ വരുന്ന അല്ലാണ്.
അതല്ലായിരിക്കും.
ആ ഓടിയിൽ കാണും പറയുക. പക്ഷെ അതേതോ ബൈക്കാന്ന് തോന്നുന്നു. വിട്ടുപോവാ. അല്ല,
അല്ല അല്ല
പൂച്ച സേഫായിട്ടിരിക്കുക.
അല്ല, അവരെ പോലെ പതുക്കെയാന്ന് തോന്നുന്നു.
അതിന് വലിയ താല്പര്യമില്ല.
അല്ല, താല്പര്യമില്ല പൂച്ചനെ കൊണ്ടാ. അതല്ലാണോ?
അതെ അതെ തന്നെ, അതെ അതെ അതെ.
ഏ അല്ലാണോ?
വന്നു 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 വന്നു.
ആ അതെ അതെ അതെ, അലൻ വന്നു, അലൻ വന്നു വന്നു വന്നു. Yes, he's here.
പൂച്ച പൂച്ച.
പൂച്ച
എന്നാ
ഒരു വലിയ വെട്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്.
ഇതിനകത്ത് അതിനകത്ത് ബിസ്ക്കറ്റ് ഇട്ടിട്ടുണ്ട്.
അല്ലേ ബിസ്ക്കറ്റ് അല്ലാടോ?
തുറന്നു നോക്കിയടാ തോമസ.
തുറന്നേ.
രണ്ട് ബിസ്ക്കറ്റ്, നാല്
മൂന്നാലെണ്ണുണ്ട് കേട്ടോ ഓടാ.
രണ്ടല്ല രണ്ടല്ല രണ്ടല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
പൂച്ചേ ജമ്പിനാവും പൂച്ച,
എന്നാ അതിന്
പൊട്ടിച്ചിട്ട് കൊടുക്കുക, എന്നാലും തിന്നത്തോളൂ.
കഴിക്ക് പൂച്ച.
ഇല്ല, അതൊക്കെ തിന്നോളും. എൻ്റെ വീട്ടിലെ പൂച്ചയൊക്കെ കരിമുല കരിമുല കടിച്ച് തിന്നിട്ടാ.
നല്ല വിശപ്പുണ്ടോ?
ആർത്തി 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 ആർത്തി.
ആർത്തിപ്പറമ്പനാ.
അല്ല, ഇതിനെങ്ങനെ കൊണ്ടുപോകുന്ന? ചെരിച്ച് വെക്കാല്ലേ?
ഒരാ ഒരേ പിടിച്ച് പുറകെ ഇരിക്കണം.
ഏയ് ഞങ്ങളൊന്നും വരത്തില്ല.
ഏ
ചെരിച്ച് വെച്ചാ മതി.
ആ ഞങ്ങളൊന്നും വരത്തില്ല.
അന്ന് നിങ്ങൾ പിടി പിടിച്ചോണ്ട് പൊക്കോ, അതൊക്കെ നടന്ന്.
അലി തല വെച്ചോണ്ട് പോവാ.
ഞാൻ ഞാൻ പോയേക്കോ.
അല്ല, ഇത് ജരിച്ചു വെച്ചാ മതി.
ഏ ചെരിച്ച് നിൽക്കത്തില്ല.
അതിന്റെ കവറ്
അതിനാ പൂച്ചക്ക് ഇത്രയും സ്പേസ് നിൽക്കാൻ അറിയത്തില്ല.
അതെ,
ഞാനും പോയാ മതി.
വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിഞ്ഞാൽ താഴോട്ട് പോകും.
ചെരിച്ച് വെച്ചാ മതി. ഇല്ലെന്ന്, ചെരിച്ച് വെച്ചാ മതി. പൂച്ച അവിടെ നിന്നോളും.
നിങ്ങൾ അതൊക്കെ പിടിച്ചോണ്ട് വാ, നടന്നാ മതി.
ഞങ്ങൾ നടപ്പിൻ്റെ ആ ഒരു ഫ്ലോ പോയി.
ഞാനിവിടെ അരമണിക്കൂറായി നിൽക്കാൻ തുടങ്ങി.
ആ
അല്ലെ, ആൽവിയെ കൊണ്ടുപോകണേ തിരിച്ച് ഇവിടെ കൊണ്ടുവിടണം. മൂന്ന് പേരായിട്ട് ഇറങ്ങി മൂന്ന് പേരായിട്ട് തിരിച്ചു പോകുന്നത്.
തിരിച്ചു കാണണം. അങ്ങനെ ലോക്കാക്കി വെക്കുക
ആ നിങ്ങൾ പിടിച്ചോണ്ട് വന്നാ മതിടാ.
പൂച്ച.
ഹരിയാനയായിട്ട് വരാൻ പറ്റായിരുന്നോ?
ഞാൻ കഴിച്ചോണ്ടിരിക്കുക.
അല്ല, ചെരിച്ചതിൽ ഒറ്റ ചെരി കൊടുത്ത പയ്യെ ചെരിച്ചാൽ മതി.
പതുക്കെ ചേച്ചാലും സ്പീഡ് ചരിച്ചാലും കുഴപ്പമൊന്നുമില്ല.
എന്നാലും പൂച്ച ആയതുകൊണ്ട് കുഴപ്പമില്ല.
വാ
തള്ളി കയറ്റിക്ക. വീട്ടിൽ ചെല്ലുമ്പോൾ
വീട്ടിൽ ചെല്ലുമ്പോ ഇങ്ങനെ തലയെ കുത്തി.
വീട്ടിൽ ചെല്ലുമ്പോൾ സേഫായിട്ട് പോവാ.
ആണോ?
സേഫ്
വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് തീരുമാനം
ഇത് വ്ളോഗാ കേട്ടോ.
ഏ
വ്ളോഗാണ്, ഫുൾ വീഡിയോ എല്ലാം കാണും.
പറ്റി.
സേവിയറിന്റെ മുഖം കാണിക്കുക.
സേവിയറിൻ്റെ ഫേസ്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ
ആ ബെൽ ബട്ടൺ അടിക്കുക.
അല്ല, സബ്സ്ക്രൈബേഴ്സ് പേര് കമന്റ് ചെയ്യണം.
അടിക്കുക.
ഇനി
ആ താഴെ പോവാടാ.
ഇല്ലെന്നേ, സേഫാണ്.
ഇല്ല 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 ഇല്ല, കാലില്ല.
വണ്ടി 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 നോക്കി, വണ്ടി നോക്കി.
വീട്ടിൽ മാന്തോ.
ഇല്ലെന്നേ, പാവം പൂച്ചയാ.
പാവം പൂച്ചയാ. അതല്ല,
ശരിയാ, നോക്കാം.
അത് വീട്ടിൽ വെച്ച് നമുക്ക് നമുക്ക് നമ്മുടെ നടത്തം തുടരാൻ പാ.
വീട്ടിൽ ചെന്ന് പേരിട്ടിട്ട് അലൻ കളയത്തൊന്നും ഇല്ലെന്ന്.
അല്ല, പോകുന്ന വഴിക്ക് ഇനി കളഞ്ഞിട്ട് പോവോ?
നമുക്ക് നടത്തം തുടരാൻ പാ.
നമ്മുടെ നടത്തം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം ഗൈസ്. നമ്മൾ അങ്ങനെ വീട്ടിലെത്തി. കുറച്ച് ലേറ്റായി. അയ്യോ പൂച്ചേ.
പൂച്ച എവിടെയാ? എന്നാ പൂച്ചനെ
ലൈറ്റ് ഇടേ. ഓ നൈസ്.
പൂച്ചക്കൂട്ടിനെവിടെ?
പൂച്ചയെ അലീനെ സെറ്റായി. ഇങ്ങനെ പൂച്ച പുതിയൊരു ലോകത്തേക്ക് വന്നിട്ടുണ്ട്.
പൂച്ചക്ക് പേരിട്ടോ?
പൂച്ചയ്ക്ക് പേരിട്ടോടി.
മോട്ട് മോട്ട്.
ഏ മോട്ടു തന്നെയാണോ?
ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നത് പിന്നെ അതിന്റെ
ആ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ പേരേ ഉള്ളു.
സബ്സ്ക്രൈബ് പേരിടാം.
മോട്ടൊന്നുമില്ല,
പൂച്ച പാല് കുടിച്ചോ?
മോട്ടല്ല, മോട്ടു.
ഏ പാല്
ചോറുണ്ട് ചോറുണ്ട്.
മോട്ടൊന്നുമില്ല.
ബിസ്ക്കറ്റ് മൊത്തം തിന്നാലേ പെട്ടിക്കാതെ.
ബിസ്ക്കറ്റില്ല, ചോറ് എടുത്തു. മീൻ
മീൻ മീനൊന്നും കൊടുക്കണ്ട, മീൻ കൊടുത്ത്
ചോറ് മതിയായിരുന്നോ പൂച്ച?
മീൻ ചാറ്.
ആൽബിക്ക് തൊട്ട് പേരില്ല.
പൂച്ച മോട്ടു മോട്ടു മോട്ടു.
നമുക്ക് വല്ല ശശീനൊക്കെ ഇടാം.
ശശിയൊന്നും വേണ്ട.
ദിവാകരൻ ഇട്ടാലേ ദിവങ്കരൻ ദിവങ്കരൻ.
ദിവംഗതനായി.
മറ്റേ സാധനയിലെ അല്ലെ മറ്റേ ആനന്ദഭദ്രത്തിലെ എന്നാ പൂച്ച ചത്തോ?
ചത്തില്ല, ചത്തോലെ കിടന്നോ.
മറ്റേ മലന്ന് കിടക്കുന്ന ആ തനി സ്വരൂപം കാണിക്കാൻ തുടങ്ങിയ പൂച്ച. ആ
ഷോ തൂറാൻ തൂറാൻ പോവാ.
മോട്ടു മോട്ടു
മോട്ട് ഇറങ്ങി പോകുന്നവ.
അങ്ങനെ പോകത്തില്ലേ?
മുള്ളു വന്ന് നോക്കട്ടെ.
ഇല്ല, പോയാൽ തിരിച്ചു വരും.
ഇല്ല, അങ്ങനെ പോകത്തില്ല.
ആ ടയേർഡ്.
ഓക്കെ.
കാലൊക്കെ നാളെ പൊങ്ങുമോ?
തണുത്തവെള്ളം എടുത്തങ്ങനെ.
കാലൊക്കെ നാളെ പൊങ്ങുമോ?
അതിന്റെ ചെയ്തോ.
ആണാണോ പെണ്ണാണോ?
പൂച്ചയുടെ പേര് അത് നിനക്കല്ലേ അറിയാവുന്ന.
ഇത് പ്രേക്ഷകർക്ക് വിട്ടു.
വീടെങ്ങനെയുണ്ട് പൂച്ച? നൂറ്റിയൊന്ന്.
അപ്പം ജയിച്ചില്ല.
ഇരുപത്തഞ്ച് പോലെ മുപ്പ അല്ല മുപ്പത്താറ് ബോള ഇരുപത്തഞ്ച് റണ്ണ്. സുഖമായിട്ട് ജയിക്കും.
സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അടിക്കുക.